ജൈവ സാങ്കേതിക വിദ്യയും ജനിതക എഞ്ചിനീയറിംഗും. മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാൻ ജീവികളെയോ അവയുടെ ശരീരഭാഗങ്ങളെയോ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജൈവ സാങ്കേതിക വിദ്യ. ഡി എൻ എയുടെ ഘടന കണ്ടെത്തിയതോടെ ജൈവ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് വേഗം കൂടി. ജീനുകളെ കൂട്ടിച്ചേർത്തോ നീക്കം ചെയ്തോ ജീവികളിൽ അഭിലഷണീയ സ്വഭാവങ്ങൾ രൂപപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയാണ് ജനിതക എഞ്ചിനീയറിംഗ്. ജനിതക ഘടനയിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതെങ്ങനെയാണ്? ഇതിനായി ജനിതക എഞ്ചിനീയറിംഗിൽ ഉപയോഗിക്കുന്ന ചില സാങ്കേതിക വിദ്യകൾ നമുക്ക് പരിചയപ്പെടാം. റീകോംബിനന്റ് D N A technology. രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഭാഗങ്ങൾ ഒന്നിച്ചു ചേർത്ത് റീകോംബിനന്റ് ഡി എൻ എ രൂപപ്പെടുത്തുന്ന ജൈവ സാങ്കേതിക വിദ്യയാണ് റീകോംബിനന്റ് D N A technology. ഇതിൽ നിർദ്ദിഷ്ട ജീനിനെ മുറിച്ചെടുക്കുന്ന റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എൻസൈം അഥവാ ജനിതക കത്രിക, രണ്ട് ഭാഗങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ലിഗേസ് എൻസൈം അഥവാ ജനിതക പശ, ജീനുകളെ വഹിക്കുന്ന വാഹകർ, റീകോംബിനന്റ് ഡി എൻ എ പ്രവേശിപ്പിക്കുന്ന ആതിഥേയ കോശം എന്നിവ ഉൾപ്പെടുന്നു. ബാക്ടീരിയയിലെ പ്ലാസ്മിഡ്, അതായത് വൃത്താകൃതിയിലുള്ള ഡി എൻ എയാണ് പ്ലാസ്മിഡ് എന്ന് പറയുന്നത്, ചില വൈറസുകൾ എന്നിവയെയാണ് ജീൻ വാഹകരായി ഉപയോഗപ്പെടുത്തുന്നത്.